സോ ഗൈസ്, നമ്മുടെ എന്താ പരിപാടി? ഞാനും ജോനയും ടോമും ആയിരിക്കും ടീം. ഇവന്മാർ നാലുപേരും ടീമായിരിക്കും. അവന്മാർ ജയിക്കുന്നൊക്കെയാണ് പറയുന്നത്. കുറേ ചലഞ്ച് ചെയ്താണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കുറേ അടിയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങൾക്കെതിരെ. മരിക്കോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആര് ജയിക്കും നിങ്ങൾ കണ്ടു നോക്ക്. കളി തുടങ്ങാൻ പോവാം. ഓക്കെ, അങ്ങനെ നമ്മുടെ മാച്ച് അവിടെ തുടങ്ങുകയാണ്. ഓ, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. തുടക്കത്തിലെ അടിയും ബഹളമൊക്കെ വരുന്ന പോലെ നമുക്ക് തോന്നി. ഓഹോ, ഗോൾ! അവന്മാർക്കൊണ്ട് വിഷ്ണു ഗോൾ അടിച്ച് ഒന്നാം വീട്ടിലെത്തി എത്തിയിരിക്കുകയാണ്. തോറ്റാൽ ഞങ്ങൾക്ക് നാണക്കേടാവും. ഓ, ഞാൻ ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. ടോമിന് പാസ് ഇട്ടു. ടോം എനിക്ക് തിരിച്ചു തരാൻ ശ്രമിച്ചു, പോയി. നോ, കുഴപ്പമില്ല കുഴപ്പമില്ല. നിലവിൽ നല്ലൊരു കളിയാണ്. എൻ്റെ ഷോട്ട്. ഓ, വിഷ്ണു ഡിഫെൻഡ് ചെയ്യുന്നു. It's a good defender by the way, I think so, yeah. Okay, ഞാൻ അങ്ങനെ എല്ലാവരും ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. ഷോട്ട്, ഗോൾ! ഒന്നൊന്ന്. കുഞ്ഞനും തൊമ്മനും are back baby. Okay, അങ്ങനെ ഒന്നൊന്നിൽ കളി നിൽക്കുകയാണ്. പതിനഞ്ച് ഗോളാണ് കളി എന്ന് ഞാൻ ഓൾറെഡി പറയുകയാണ്. എനിക്ക് ബോൾ കിട്ടി. ഷോട്ട്. ഓ, കീപ്പർ സേവ്. അഭിജിത്തെ മോനടാ കൊള്ളാടാ. ത്രോ, ഹെഡർ, ഗോൾ! രണ്ട് ഒന്ന്. Come back kings bra, come back kings. അങ്ങനെ അവൻ്റെ പേര് എനിക്ക് അത്ര ഓർമ്മയില്ല. അച്ചു എന്നാന്ന് തോന്നുന്നു. അച്ചു പാസ് ഇട്ടു, പക്ഷേ എനിക്കാണ് ഇട്ടത്. ഞാൻ നിഖിലിനെ എങ്ങനെയൊക്കെ വെട്ടിക്കളഞ്ഞ് ടോമിനിട്ട്. ടോമാ ബോൾ എനിക്ക് തന്നു. ഞാൻ ലെഫ്റ്റും കൊണ്ടൊരു shot, goal! Yeah baby, three one man. ഓ, അങ്ങനെ ഞാൻ എന്തൊക്കെയോ കാണിച്ച് കയറിപ്പോയി. യാ, ടോമിന് വേണേൽ പാസ് ഇടറാ. ടോമിന് പാസ് കൊടുക്കണ്ടേ പൊന്നു മോനെ, എന്തിനാ കയറിപ്പോ ഷോട്ട് അടിച്ച് ഷോ കാണിച്ച ചാൻസ് മുഷ്യ. ടോം പാസ് ഇട്ടു. ഞാൻ ആ ബോൾ എടുത്തു. അയ്യോ, ഡിഫെൻഡിങ്. അച്ചുവിൻ്റെ ദേഹത്തെത്തിയ ബോൾ പോയി. ഞാൻ ആ ബോൾ ഡിഫെൻഡ് ചെയ്തു. അച്ചു ആ ബോൾ അടിച്ചിടുന്നു. Vishnu goal. Score three two man. Oh god, പതിനഞ്ചോളം അവന്മാരടിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് സങ്കടം വരും. ഓ, ഞാൻ എല്ലാവരും ഡ്രിബിൾ കയറി പോന്നു. പക്ഷെ അച്ചു ഇടയ്ക്ക് കയറി വന്നു. എങ്കിലും ഗോൾ. നാല് രണ്ട്. യെസ്, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കും സമയം. അങ്ങനെ അച്ചു വിഷ്ണുവിന് കൊടുക്കുന്നു. വിഷ്ണു ആ ഓക്കെ, എനിക്ക് ആ ബോൾ ഡിഫെൻഡ് ചെയ്യാൻ പറ്റി. I mean interception എന്ന് പറയാം. ഓക്കെ, യെസ്, ജോനയുടെ ഗോൾ. ജോനെ വല്ലപ്പോഴൊക്കെ ഗോൾ അടിക്കുന്ന അടിക്കുന്ന ഗോളെല്ലാം നല്ല. അഞ്ചാ രണ്ട്. ടോം ടോം അടി. എൻ്റെ പൊന്നു മോനെ, ഗോൾ പോസ്റ്റ് അപ്പുറത്ത് നീ എങ്ങോട്ടടാ അടിച്ചു വിടുന്നത്? ഓക്കെ, ബോൾ അടിച്ചു. ജോനയുടെ തലയിലാണ് തട്ടി. യെസ് ജോന, നീ കൊള്ളടാ മോനെ. ഓക്കെ, അങ്ങനെ എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ ഓക്കെ വിഷ്ണുവിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചു. ഓക്കെ, ടോമിന് first Tom, goal goal goal, please please, yes yes, nutmeg goal. ആറ് രണ്ട്, കമോൺ. പിന്നെ വിഷ്ണു നിഖിലിന് കൊടുക്കുന്നു. നിഖിൽ തിരിച്ച് വിഷ്ണുവിന് കൊടുക്കുന്നു. നല്ല പാസിംഗ് ആണ്, പക്ഷേ അത് അവിടെ പോയി. ഫസ്റ്റ് ടൈം കൊടുക്കായിരുന്നു. ഓക്കെ, ടോം എനിക്കായിരുന്നു. ഞാൻ എന്തിനു കയറിപ്പോയ? പാസ് ഇടാ എൻ്റെ പൊന്നോ. ഇങ്ങനെ ടോമിന് കൊടുക്കാൻ കൂട്ടാക്കാതെ ഞാൻ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എങ്ങനെയൊക്കെ ബോൾ പിടിച്ചു. ഓക്കെ, സ്കില്ലിട്ട് കയറിപ്പോയി. എൻ്റെ ദേഹത്തേക്കാണ് അച്ചു ബോൾ അടിച്ചത്. അതുകൊണ്ട് ബോൾ അവന്മാർക്ക് ത്രോ ആയിരുന്നു. അവന്മാർ ക്വിക്കായിട്ട് എടുത്തു. ഇപ്പം ഞങ്ങൾക്ക് ത്രോ ആയി. ഓക്കെ, വീണ്ടും ത്രോ ആയി. ഓ my God. Okay, കൊള്ളായിരുന്നു. പക്ഷേ ചാൻസ് ഔട്ടാണ് പോയത്. അങ്ങനെ ഞാൻ നിഖിലിനെ മാറ്റി വിഷ്ണുവിനെ മാറ്റി മുമ്പോട്ട് പോകണം. അച്ചു ഇടയ്ക്ക് കയറി പിടിച്ചു. ഓക്കെ, ഞങ്ങൾ ഗൂഢാലോചനയാണ്. എന്തോ മാസ്റ്റർ പ്ലാനാണെന്ന് തോന്നുന്നു. ജോനക്കെല്ലാം മനസ്സിലായതുപോലെ തല ആട്ടുന്നുണ്ട്. ടോമിനൊന്നും മനസ്സിലാകാത്ത പോലെ നിൽക്കുന്നുണ്ട്. എനിക്ക് പിന്നെ പറയുന്നത് എന്നാന്ന് പോലും അറിയത്തില്ല. ഓക്കെ, അങ്ങനെ അടിയാണ് അവിടെ, അടിയാണ് അടി. ഓ ഭാഗ്യം, വിഷ്ണു ഇട്ടില്ലായിരുന്നു അവിടെ അടി സംഭവം. ഞാൻ ബൂട്ടൂരി കളിക്കാൻ തീരുമാനിച്ചു. ഡ്രിബിളെ ശ്രമിക്കുന്നുണ്ട്. ബൂട്ടൂരി കളിക്കുമ്പോൾ എനിക്ക് ബാലൻസ് കുറവാന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന് ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. ജോനെ ബോൾ അടിച്ച വിഷ്ണുവിനേക്ക് കൊടുത്തിരിക്കുന്നു. വിഷ്ണു എൻ്റെ ദേഹത്തേക്ക് അടിച്ചു. Tom goal goal goal, yes yes yes.
ഏഴ് രണ്ട്. ഇത് പൊന്നളിയെ കമൻട്രി പറയുമ്പോൾ ബോൾ ആവേശം വരുന്നടാ. ഓക്കെ, ത്രോ ഗോളാവ്. യെസ്, അതാണ്, അത് മാത്രം മതി. എട്ട് രണ്ട്, കമോൺ വിഷ്ണു. ത്രോ പോയില്ലേ? ആ ഇപ്പം പോയി. ത്രോ ആണ്, ഗോൾ അടി, ഗോൾ. യെസ്, എൻ്റെ പൊന്നളിയാ, ഹെഡർ ഗോള്. ഒൻപത് രണ്ട് പതിനഞ്ച്. ഞങ്ങൾ കൊണ്ടുപോകാം മക്കളെ. പക്ഷേ അവർക്ക് തിരിച്ചു വരാനും പറ്റും. ടോമേ, അയ്യോ എടാ ഫസ്റ്റ് ടൈം അടിക്കായിരുന്നു. എൻ്റെ കർത്താവേ, പത്താക്കാനുള്ള ഗോൾഡൻ ചാൻസ് ആയിരുന്നു. ഇത് വിഷ്ണു കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോം ഡിഫെൻഡ് ചെയ്യുന്നു. എടാ ടോമേ കൊള്ളാടാ, ജോനെ അടിപൊളി. ജോനും ടോമും കൂടെ അടിപൊളി ഡിഫെൻഡ് ചെയ്തു. ഞാൻ ഏഴ് ലോകത്തില്ലായിരുന്നു. ഓക്കെ, ഞാൻ ആ ബോൾ പിടിച്ചെടുത്ത് ഓക്കെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Come on come on come on, ഗോളാണോ ഗോളാണോ? Yes, പത്താമത്തെ ഗോൾ ഞങ്ങൾ തന്നെ അടിച്ച് കയറ്റിടാം മക്കളെ. ഇനി അഞ്ച് ഗോളും കൂടെ മതി. അവന്മാർക്ക് എത്ര വേണം? ആ കുറേ വേണം, കുഴപ്പമില്ല. അമ്മ എല്ലാവരും നല്ല കളിയാണ് കേട്ടോ. അങ്ങനെ അച്ചു ബോൾ അടിച്ച് ജോ നിഖിൽ ഗോൾ അടിച്ചിരിക്കുന്നു. Oh my god, great goal by the way. Ten three എന്നാണ് സ്കോർ ഇപ്പോൾ. ഓക്കെ, ടോം എനിക്ക് പാസ് എടുത്തു. എനിക്ക് തിരിച്ച് പാസ് ഇടാൻ പറ്റിയില്ല. ഓക്കെ പറ്റും. Yeah, oh very nice shoot goal. പതിനൊന്ന് മൂന്ന്. ഞങ്ങൾക്ക് നാല് ഗോളും കൂടെ മതി. പക്ഷേ അവന്മാർക്കാണ് ജയിക്കാൻ സാധ്യത കൂടുതൽ. അവന്മാരുടെ അടിപൊളി കളിയാണ് ബൈ the way. Okay, ഞാൻ ഫ്രീ കിക്ക് ടോമിന് പാസ് ഇട്ടു. ടോം എനിക്ക് തിരിച്ച് പാസ് ഇട്ടു. എൻ്റെ കാലിൻ്റെ ഇടയ്ക്ക് അടിച്ചു. പക്ഷെ ഞാൻ ഫ്രീ കിക്ക് വിളിക്കുന്നില്ല, എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്തു. അതാണ് ഞാൻ കുനിഞ്ഞിരിക്കുന്നത്. കാല് പോയി എൻ്റെ already. Yeah goal. Eleven four. അങ്ങനെ ഞാൻ ബോൾ കൊണ്ട് ഞാൻ പറഞ്ഞില്ല അവന്മാർ കമ്പാക്ക് ചെയ്യാൻ തുടങ്ങി ഗൈസ്. ഞാൻ ഓക്കെ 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 എനിക്ക് ബൂട്ട് കാണാൻ ബാലൻസ് പോവുക. ഫൗൾ ഫ്രീ കിക്ക്. വിഷ്ണുവിൻ്റെ ഡിഫെൻഡിങ് ആണ്. അഭിജിത്ത് വെറുതെ ഡൈവ് ചെയ്തു. By the way nice try. ഓ അത് ഗോളല്ലേ എൻ്റെ കർത്താവേ. ഓക്കെ, ഞാൻ ആ ബോൾ ഇൻ്റർസെപ്റ്റ് ചെയ്തിരിക്കുന്നു. കയറി പോയിക്കൊണ്ടിരിക്കുന്നു. ആൻഡ് ഷൂട്ട്. എൻ്റെ പൊന്നോ, ഇച്ചിരി പവർ എടുക്കായിരുന്നു പൊന്നു മോനെ. വിഷ്ണു ഓക്കെ, വിഷ്ണുവിനെ ഡിഫെൻഡ് ചെയ്തു. അമർക്കാണ് ത്രോ. അമരോ വിഷ്ണുവിനെ നൈസായിട്ട് മേക്കടിച്ചു. ഓക്കെ, എനിക്ക് ആ ബോൾ കിട്ടി. ഞാൻ കൊണ്ടുപോവാണ്. ഷൂട്ട് ഗോൾ. യാ, പന്ത്രണ്ട് നാല്. ഇനി ഞങ്ങൾക്ക് മൂന്ന് ഗോളും കൂടെ മതി. അവർ കമ്പാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. ഞാൻ കാല് പിടിക്കുക, നല്ല അടിപൊളി കളിയായിരുന്നു. ഓക്കെ, ഞാൻ ഇങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഷൂട്ടോ. നല്ല ഡിഫെൻഡിങ് ഞാൻ അച്ചു. കൊള്ളാം കൊള്ളാം. കീപ്പറുടെ കയ്യിൽ നിന്ന് പോയ ബോളായിരുന്നു. ഓക്കെ, ഹാൻഡ് ബോൾ അല്ലേ? പക്ഷേ അതെ അതെ ഹാൻഡ് ബോൾ. ഫ്രീ കിക്ക് ആകാശത്തേക്ക് അടിച്ചിട്ടിരിക്കുകയാണ്. Very good. ഇങ്ങനെ ഞാൻ ബോളും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിഖിലിനെ മാറ്റി നിർത്തി. എടാ പാസ് ഇടറാ സെൽഫിഷേ. വാ ഷൂട്ടോ. കീപ്പറിൻ്റെ സേവ്. ഒരു പവറില്ലാത്ത ഷോട്ടായിരുന്നു. അതുകൊണ്ട് കീപ്പർ വളരെ എളുപ്പത്തിൽ സേവ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. ഓക്കെ ടോം, ഓ ഹോ ഹോ നൈസ് നൈസ്. ടോം ആദ്യം ഡ്രിബിൾ ചെയ്യുന്നു. ഷോട്ട്. എടാ പാസ് ഇട്ട് പാസ് പാസ് പ്ലീസ്. ആ എൻ്റെ പൊന്നുമോനെ, ഒരു പാസ് ഇട്ടായിരുന്നു നമുക്കൊരു സെറ്റാക്കായിരുന്നു. ആ നൈസ്, കുഴപ്പമില്ല പോട്ടെ. എനിക്ക് ആ ബോൾ കിട്ടി. എൻ്റെ പൊന്നടാ, ഞാനും പാസ് ഇടാത്തതിനാടാ. എടാ സെൽഫിഷുകളെ. ആ ഷോട്ട് അടിച്ച് ടോം ഡിഫെൻഡ് ചെയ്തു. ഞാൻ ജോൻ അടിച്ചത് ഔട്ട് പോയി. ഓ ഓക്കെ, അങ്ങനെ ഞാൻ എനിക്ക് വിഷ്ണുവിനെ നിഖിലിനെ മാറ്റിയാണ്. പക്ഷേ നിഖിൽ എന്നെ ഡിഫെൻഡ് ചെയ്തത്. അത് ഗോളാണെന്ന് എനിക്ക് നൂറ് ശതമാനം. എൻ്റെ ടോമെ നീ ആദ്യം ഡിഫെൻഡ് ചെയ്ത് എൻ്റെ പൊന്നുമോനെ, കീപ്പ് it up bro. ഓ ഞാൻ ത്രോ കൊടുത്തു. അച്ഛൻ്റെ ത്രോ ടോം ഡിഫെൻഡ് ചെയ്തു. എൻ്റെ പൊന്നോളെ, ഈവൻ ഡിഫൻഡറായിട്ട് ഏതെങ്കിലും ടീം സൈൻ ചെയ്യണം കേട്ടോ. ആ ടീം പൊട്ടിപ്പോകുന്ന എല്ലാവർക്കും അറിയാം, എന്നാലും ഇരിക്കട്ടെ. അങ്ങനെ ജോന ജോനെ ഉറപ്പായിട്ട് ആരെങ്കിലും മിഡ്ഫീൽഡറായിട്ട് സൈൻ ചെയ്യണം. ഇപ്പം കണ്ടത് വെച്ച് നോക്കുവാണെങ്കിലും വേണം. യാ യാ വേണം വേണം വേണം. ഓക്കെ വിഷ്ണു, യാ വിഷ്ണു നല്ല കളിയാണ് കേട്ടോ. ഫിസിക്കലി നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ബോളും കൊണ്ട് ഓടുകയാണ്. Okay very good.
ചെറുതായിട്ടൊരു പുഷ് ഇട്ടു, അല്ലാതെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ ഓക്കെ എല്ലാവരും ഡ്രിബിൾ ചെയ്ത് മുന്നേക്കൊന്ന് ബോളേടാ, അവിടെ നിൽക്കടാ, ബാലൻസ് ഇവാ പൊന്നു മോനെ. ആ അടിപൊളി. ആ അവസാനത്തെ ഗോളുകൾ അടിക്കാനാണ് ഏറ്റവും പാട്. എന്നാന്നറിയത്തില്ല. കണ്ടോ കണ്ടോ, ഇതൊന്നും ഗോളാവുന്നില്ല, എല്ലാം അങ്ങ് ഡിഫ ഗോൾ കീപ്പറുടെ ഡിഫൻഡേഴ്സിൻ്റെ കയ്യിലോട്ട് പോവുക. സ്ലോ മോഷനാണ്, അപ്പം മിക്കവാറും ഗോളായിരിക്കും. യെസ്, ഗോൾ. പതിമൂന്ന് തേർട്ടീൻ ഫോർ എന്ന ഇതിലൊക്കെയാണ് സ്കോർ. ഓക്കെ, അവന്മാർ നല്ല പാസിംഗ് ഒക്കെ ആയിരുന്നു, പക്ഷേ അവസാനം ആരാണ്ട കൊണ്ടേ കളഞ്ഞായിട്ട് നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ ബോൾ തേങ്ങയുടെ അടുത്ത് കൊണ്ടുപോയി. യാ കൊണ്ടുപോയി, ഗോൾ. യെസ്, പതിനാല് നാല്. എന്താണ് ആ സെലിബ്രേഷൻ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. By the way celebration I think. Oh yeah, എന്താ ഇപ്പോൾ പറയേണ്ടതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഫുള്ള് ഗ്രൗണ്ടിൽ പത്താം നമ്പർ ഇട്ട താരങ്ങളാണ് കളിക്കുന്നത്. അവന്മാർക്ക് ഫ്രീ കിക്കാന്നൊക്കെ പറയുന്നു, ആ ഫൗളല്ലായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, ആ ഫ്രീ കിക്കിൻ്റെ ദേഹത്തേക്കാണ് അടിച്ച് കയറ്റിയത്. By the way I shoot. എൻ്റെ പൊന്നടാ, എങ്ങനെയാണ് അത് മിസ് ചെയ്തേ? എടാ നീ നീ കളി നിർത്തി പൊക്കോ, എല്ലാം ഇങ്ങനെ മിസ് ചെയ്യുന്നതിനെ പരിപാടി ഇതാണ് കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഓ ഓ അത് അതെങ്ങനെ ഗോളായെന്ന് വെച്ചാൽ ഷോട്ട് അടിച്ച് കഴിഞ്ഞ് കീപ്പറിൻ്റെ ദേഹത്ത് തട്ടി വിഷ്ണുവിൻ്റെ ദേഹത്ത് തട്ടിയാണ് ഗോളായത്. By the way lucky. അങ്ങനെ ഞാൻ ഈ മൂന്ന് പേർക്കെതിരെ എങ്ങനെ ബോൾ എടുത്തോണ്ട് പോകാൻ എൻ്റെ പൊന്നു മച്ചാനെ. ആ വെരി ഗുഡ്, ഫൗളാ. ഓക്കെ, എൻ്റെ ദേഹത്തേക്ക് അടിച്ചു വിട്ടാ അത്. ഓ യാ, ഓക്കെ ഗോൾ. അയ്യോ കീപ്പറേ കൊള്ളാടാ അബീത്തെ, കൊള്ളാം, നല്ല സേവ നല്ല സേവ. അബീത്ത ബോൾ പൊക്കിയിരുന്നാ നിങ്ങൾ മറക്കരുത്, ഞങ്ങൾ മൂന്ന് പേര് അവർ നാല് പേരുമാണ് കളിക്കുന്നത്, ഞാൻ പറയാൻ മറന്നു. പക്ഷേ ഓ അത് മിക്കവാറും വേദനിച്ച് കാണും അല്ലേ? ഞാനല്ലേ കമൻറ്റ്, എനിക്ക് വേദനിച്ചു സീരിയസ് ആയിട്ട്, എനിക്ക് നല്ലോണം വേദനിച്ചു. ഞാൻ അവിടെ ചെറുതായിട്ട് കൊണ്ട് പിന്നെ പുഷ് ചെയ്തിട്ടു ദേഷ്യം തീർക്കാനായിട്ട്. ആര് അത് ആർക്കും മനസ്സിലായില്ല. അങ്ങനെ എല്ലാം ഡ്രിബിൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോർട്ട് ആ കീപ്പറിൻ്റെ കൈ കാല്. അങ്ങനെ കളി തീർക്കാനുള്ള header. Okay, yes, net back goal. കളി കഴിഞ്ഞു മച്ചാനെ, പതിനഞ്ച് അഞ്ച്.